ഭൂപതിവ് ചട്ട ഭേദഗതിയിലൂടെ മുഴുവൻ കർഷകരെയും സംരക്ഷിച്ച LDF ഗവൺമെന്റിനെയും അതിനുവേണ്ടി പ്രയത്നിച്ച മന്ത്രി റോഷി അഗസ്റ്റിനെയും അപകീർത്തിപ്പെടുത്തുന്ന കോൺഗ്രസ് നിലപാടിനെതിരെ യൂത്ത് ഫ്രണ്ട് എം കട്ടപ്പനയിൽ പ്രതിഷേധ മാർച്ച് നടത്തി. കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഭൂപതിവ് ചട്ട ഭേദഗതിയിലൂടെ മുഴുവൻ കർഷകരെയും സംരക്ഷിച്ച LDF ഗവൺമെന്റിനെയും അതിനുവേണ്ടി ഭഗീരഥ പ്രയത്നം നടത്തിയ മന്ത്രി റോഷി അഗസ്റ്റിനെയും അപകീർത്തിപ്പെടുത്തുന്ന കോൺഗ്രസ് നിലപാടിനെതിരെ യൂത്ത് ഫ്രണ്ട് എം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രതിഷേധ മാർച്ചും യോഗവും നടത്തി. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനം കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിൽ അവസാനിച്ചു.
നേതാക്കന്മാരെ, ജനപ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, നേതാക്കന്മാരെ, ജനപ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ ജില്ലയ്ക്ക്
പ്രകടനത്തിന് ശേഷം മിനി സ്റ്റേഡിയത്തിൽ നടന്ന യോഗം കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ് ഉദ്ഘാടനം ചെയ്തു. നിലവിൽ വന്ന ചട്ടങ്ങൾ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഉതകുന്നതാണെന്നും മനസ്സിലാക്കിയ രാഷ്ട്രീയ നേതൃത്വം ജനശ്രദ്ധ തിരിക്കാനുള്ള പാഴ്ശ്രമമാണ് നടത്തുന്നതെന്നും സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് പോയിട്ടുള്ള ചട്ടരൂപീകരണത്തിന് ഒരു നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കാൻ UDFന് കഴിയുന്നില്ലെന്നതും അവർ ചട്ടത്തെ അംഗീകരിക്കുന്നതായാണ് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതായാലും കാലഘട്ടത്തിൽ എടുത്തിട്ടുള്ളത് ഇവിടുത്തെ കുടിയേറ്റ കൃഷിക്കാർക്ക് പട്ടയം കൊടുക്കുന്നത് ഉൾപ്പെടെ ഒരു കാര്യത്തിലും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ യാതൊരുവിധ നടപടിയും നാളിതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് നിങ്ങൾ, എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ കോലം കത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നേതാക്കന്മാരുടെ കോൺഗ്രസ് വി.ഡി. സതീശൻ ഈ ബഫർ സോൺ ഉൾപ്പെടെ ഗാഡ്ഗിൽ കത്ത് ഇവിടെ നടപ്പിലാക്കണമെന്ന് പറഞ്ഞ വി.ഡി. സതീശൻ, ടി.എൻ. പ്രതാപൻ, അതോടൊപ്പം തന്നെ മാത്യു കുഴൽനാടൻ, ഇവരുടെ കോലം കത്തിച്ചുമാണ് നിങ്ങൾ പ്രതിഷേധിക്കേണ്ടത്. ഇടുക്കിയിലെ കൃഷിക്കാർക്ക് വേണ്ടി ഈ കണ്ണിൽ പൊടിയിടാതെ ഇനിയെങ്കിലും ആത്മാർത്ഥതയോടെ ഇവിടുത്തെ കൃഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന്.
യൂത്ത് ഫ്രണ്ട് എം idukki ജില്ലാ പ്രസിഡന്റ് ജോമോൻ പൊടിപാറ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ ബിപിൻ സി അഗസ്റ്റിൻ, ആൽബിൻ ആന്റണി, ജോമറ്റ് ഇളംതുരുത്തിയിൽ, സാജൻ കൊച്ചുപറമ്പിൽ, പ്രിന്റോ കൊട്ടക്കയം, ബ്രിസ്റ്റോയി മുള്ളർ, അനീഷ് ആന്റണി, അനീഷ് കടുവമാക്കൽ, മാത്യു അഗസ്റ്റിൻ, ജിജുമോൻ വരയാത്തുകരോട്ട്, അജേഷ് തട്ടാമ്പറമ്പിൽ, സോബിൻ ഇലവുംപാറയിൽ തുടങ്ങിയ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പാർട്ടി നേതാക്കളായ മാത്യു വാലുമേൽ, ബിജു ഐക്കര, ഷാജി കൂത്തോടി, ബിജു വാഴപ്പനാടി, ജോണി ചെമ്പുകട തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.